ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി ദേശീയപാതയ്ക്ക് സമീപമാണ് കേട്ടോ. ഇത് കാണുന്ന ചാലക്കുടി അവിടെ നിന്നുള്ള പോട്ട ആശ്രമത്തിൻ്റെ അവിടെ, പോട്ട ആശ്രമം കഴിഞ്ഞിട്ടുള്ള ഒരു ബ്രിഡ്ജാണ്. ആശ്രമത്തിൻ്റെ അവിടെയുള്ള ബ്രിഡ്ജാണ്, ഓവർ ബ്രിഡ്ജാണ് കേട്ടത്. ഇവിടെ ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ സ്പോട്ടുണ്ടല്ലോ, 20 സെൻറ്റ് സ്ഥലമാണിത്, 23 സെൻറ്റ് സ്ഥലമാണിത്. ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് ഉള്ളൊരു ഭൂമിയാണ്. ഏകദേശം ഒരു 120 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടാവുന്ന ഈ ഭൂമി കണ്ട. നമുക്ക് എന്ത് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റാവുന്നൊരു ഭൂമിയാണ്. കൊമേഴ്സ്യൽ എന്ത് ആവശ്യങ്ങൾക്കും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന ഭൂമിയാണ് കേട്ടോ. ഇതിൻ്റെ വഴി സൗകര്യം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വേണ്ട, എല്ലാ ബസ്സും എല്ലാ കാര്യങ്ങളും പോണ നല്ലൊരു റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിനോട് ചേർന്ന് നല്ല കൊമേഴ്സ്യൽ നല്ല ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ചേർന്ന് 23 സെൻറ്റ് സ്ഥലം. ഓക്കെ, പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 9 ലക്ഷം കേട്ടോ. 9 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവാണ് ഇവിടെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 12 13ഒക്കെയാണ് ഇവിടുത്തെ ഏറ്റവും കുറവ് റേറ്റുകൾ വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്കത് 9 ലക്ഷം രൂപയ്ക്ക് പാർട്ടി തരാൻ തയ്യാറാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇവിടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിളിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ അമർത്താം. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോസുകളൊക്കെ ഡെയിലി ഇടുന്ന വീഡിയോസുകളൊക്കെ കാണാൻ പറ്റും. Okay, thank you.